വെൽക്കം ടു മൂവി ബ്രാൻഡ് മലയാളികൾക്കേറെ സുപരിചിതനാണ് നടൻ ബാല പലപ്പോഴും വിവാദങ്ങളും വിമർശനങ്ങളുമെല്ലാം ബാലയ്ക്ക് നേരിടേണ്ടതായി വന്നിട്ടുണ്ട് അടുത്തിടെയായി നടന്റെ വിവാഹവും ഭാര്യ കോഗിലയുടെ വിശേഷങ്ങളുമാണ് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം ബാലയുടെ അമ്മാവന്റെ മകളാണ് കോഗില മുൻ ഭാര്യ അമൃത പറയുന്നതിനനുസരിച്ച് ബാലയുടെ നാലാം വിവാഹമാണിത് അടുത്തിടെയാണ് ഇരുവരും പുതിയൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയത് വിവാദങ്ങളൊന്നുമില്ല എല്ലാം പോസിറ്റീവ് നിറയ്ക്കാനാണ് ഇപ്പോഴത്തെ ആഗ്രഹം കുറച്ചുനാളായി ഞങ്ങൾ വളരെ സമാധാനത്തിലാണ് ജീവിച്ചു പോകുന്നത് അത്രയും സമാധാനവും സന്തോഷവും നിറഞ്ഞു നിൽക്കുന്ന ഒരിടമാണ് വൈക്കത്തെ ഞങ്ങളുടെ വീടെന്നാണ് തങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ ഇരുവരും പറഞ്ഞത് ഇപ്പോഴിതാ വിവാഹ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ബാല കോഗിലയുമായി അടുത്തതിനെക്കുറിച്ച് ബാല സംസാരിച്ചു മൂന്ന് വയസ്സു മുതൽ എനിക്കറിയാവുന്ന ആളാണ് കോഗില എന്റെ അമ്മാവന്റെ മകളാണ് ജീവിതത്തിൽ ചില കാര്യങ്ങൾ സംഭവിക്കും ചെറുപ്പത്തിലെ എനിക്കൊപ്പം കോകിലയുണ്ട് എന്നെ കോകുലെ സ്നേഹിക്കുന്ന കാര്യം എനിക്കറിയില്ലായിരുന്നു എന്റെ വിവാഹം നടന്നു ഒരു കുട്ടിയുണ്ടായി അതെല്ലാം എല്ലാവർക്കും അറിയാം ആരെയും കുറ്റം പറയുന്നില്ല കോകിലയ്ക്ക് ഞാൻ ജീവനാണെന്ന് ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കി ചെറുപ്പത്തിലെ കണ്ടു വളർന്ന പെൺകുട്ടിയാണ് എങ്ങനെ ഞാൻ ഇവളെ ആ രീതിയിൽ കാണുമെന്ന് അമ്മയോട് ചോദിച്ചു ബാല നിന്റെ അച്ഛനെ ഞാൻ ഇഷ്ടപ്പെട്ട് വിവാഹം ചെയ്തതാണോ എന്ന് കരുതുന്നുണ്ടോ എന്നും അമ്മ എന്നോട് ചോദിച്ചു കല്യാണത്തിന് ശേഷം ഒരുമിച്ച് ജീവിച്ച അത്രയും സ്നേഹം ഞങ്ങൾക്കിടയിൽ വന്നു ആ സ്നേഹത്തിന്റെ തെളിവാണ് മൂന്ന് മക്കളെന്നും അമ്മ പറഞ്ഞു കോഗില എന്റെ കാര്യത്തിൽ വളരെയധികം കരുതൽ കാണിച്ചു ഒരു അമ്മയുടെ സ്നേഹം എനിക്ക് ലഭിച്ചു ഒരു ഘട്ടത്തിൽ വിവാഹം ചെയ്യാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു മൂന്ന് മാസം മുൻപ് ഒഫീഷ്യൽ കല്യാണം നടന്നു ഒരു ദിവസം എന്റെ മനസ്സിൽ തോന്നിയതാണ് കേരളത്തിൽ ഞായറാഴ്ച സ്വർണ തുറക്കില്ല കട തുറപ്പിച്ച് താലി വാങ്ങി കേരളത്തിലെ താലിമാല തമിഴ്നാട്ടിലേതുപോലെയല്ല കോഗിലയ്ക്ക് താലിയാണ് കെട്ടുന്നതെന്ന് മനസ്സിലായിരുന്നില്ല എനിക്ക് മാമായുടെ കൂടെ ജീവിക്കണമെന്ന ഒരുപാട് നാളായി എന്നോട് അവൾ പറയുന്നുണ്ടായിരുന്നുവെന്നും അഭിമുഖത്തിൽ വ്യക്തമാക്കി കഴിഞ്ഞ വർഷം എന്റെ ഓപ്പറേഷൻ എല്ലാം കഴിഞ്ഞ ശേഷം ഒരു മെഡിസിൻ എനിക്ക് തെറ്റായി തന്നു കൊടുത്തയാളുടെ പേര് പറയുന്നില്ല തെറ്റായി ഞാൻ കഴിച്ചെന്ന് പറയാം ഒരുപാട് നാൾ ഞാൻ ഇതറിയാതെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു അപ്പോഴും ദൈവം എന്നെ രക്ഷിച്ചു പത്ത് ദിവസം ആശുപത്രിയിൽ അഡ്മിറ്റായി അന്ന് എന്റെ കൂടെ കോഗിലയുണ്ട് ആ സമയത്ത് എന്റെ കാര്യങ്ങൾ നോക്കാൻ വന്നതാണ് കഴിക്കലും കുളിക്കലും തുടങ്ങിയ എല്ലാ അടിസ്ഥാന കാര്യങ്ങളും ഒരു അമ്മയ്ക്ക് മാത്രമേ ചെയ്യാൻ കഴിയൂ അന്നാണ് ഞാൻ കോഗിലയുടെ സ്നേഹം മനസ്സിലാക്കിയതെന്നും ബാല പറയുന്നു സീരിയസ് ആണ് ഇവൾ പറയുന്നതെന്ന് മനസ്സിലാക്കി യും ചെറിയ കുട്ടിയാണെന്ന് കരുതിയിരിക്കുകയായിരുന്നു വർഷങ്ങളായി എനിക്ക് വേണ്ടി കോകില ഡയറിയിൽ കവിത എഴുതുകയായിരുന്നു എന്നും ബാല പറയുന്നു ഇപ്പോൾ ആരോഗ്യമെല്ലാം ഓക്കെയാണ് മരുന്നിനേക്കാൾ വളരെ വലുതാണ് നമ്മുടെ ഭക്ഷണം അതെങ്ങനെ നമ്മൾ കഴിക്കുന്നു അങ്ങനെയാകും നമ്മുടെ ആരോഗ്യം നല്ല ഭക്ഷണം കഴിച്ചാൽ മരുന്നിന്റെ ആവശ്യം വരുന്നില്ലെന്നും രണ്ടുപേരും പറയുന്നു നല്ല വേറിട്ട ഭക്ഷണം കഴിക്കുന്നുണ്ട് വൈക്കത്ത് എല്ലാം നാച്ചുറൽ ആണ് ഒട്ടും മലീനസമോ സ്റ്റിറിയോയ്ഡ്സോ ഒന്നും തന്നെ ഇല്ലെന്നും ബാല പറയുന്നുണ്ട് കോഗിലയെക്കുറിച്ച് പറയുമ്പോഴെല്ലാം ബാലയ്ക്ക് നൂറ് നാവാണ് തന്റെ സന്തോഷത്തിനും ഐശ്വര്യത്തിനും കാരണം കോഗിലയാണെന്ന് നിരന്തരം താരം പറയാറുണ്ട്